ഇനിയെങ്കിലും നീ അതിനുള്ള ഉത്തരങ്ങൾ പറയണം. ഏതോ ഹോസ്പിറ്റലിലാണ് നീ ജോലി ചെയ്യുന്നതെന്നല്ലേ പറഞ്ഞത്? M B B S complete ചെയ്യാത്ത നീ എങ്ങനെയാണ് അവിടെ പ്രാക്ടീസ് ചെയ്യുന്നത്? അതെനിക്ക് മനസ്സിലാവുന്നേയില്ല. ഒരു പരീക്ഷ എഴുതാതെ ഉഴപ്പി ഒരു വർഷം കളഞ്ഞാ നീ ഞങ്ങളെ തോൽപ്പിച്ചത്. ഒരിക്കലും ഞാനത് അറിയില്ല എന്ന് കരുതി അല്ലേടി? എന്തിന്റെ കുറവായിരുന്നടി നിനക്കിവിടെ? പണ്ട് തൊട്ടേ പഠിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തു തന്നിട്ടില്ലേ ഞാൻ? അവിടുന്നും ഇവിടുന്നുമൊക്കെ വാങ്ങിയും ഉറുമ്പ് പണിയുന്നത് പോലെ നുള്ളിപ്പെറുക്കി സ്വരുക്കൂട്ടിയല്ലേ നിന്റെ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടത്തി തന്നത്? നിന്റെ ആവശ്യങ്ങൾ നടക്കുമ്പോ ഇവിടെ പലരുടെയും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നടക്കാതെയും പോയിട്ടുണ്ട്. അതേ പറ്റിയൊക്കെ വല്ല ബോധമുണ്ടോ നിനക്ക്? എവിടെ ഉണ്ടായിരുന്നെങ്കിലേ പരീക്ഷ എഴുതാതെ പഠിച്ചതൊക്കെ പാതി വഴിക്കാക്കിയിട്ട് കളയില്ലായിരുന്നല്ലോ നീ.
ഏട്ടാ, ആ സമയത്തൊരു സിറ്റുവേഷനിൽ എക്സാം എഴുതാൻ പറ്റാതെ പോയതാ. ഒരിക്കലും മനഃപൂർവ്വമായിരുന്നില്ല.
എന്ത് സിറ്റുവേഷൻ? പരീക്ഷ എഴുതാൻ പറ്റാതിരിക്കാൻ മാത്രം എന്ത് മലമറിക്കായിരുന്നു നീ അവിടെ? ഒന്നുമില്ല. നീ പഠിച്ച് ഡോക്ടറാവുന്നത് കാണാൻ ആശിച്ച് കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തു നിന്ന ഞങ്ങളുടെ എന്ന് മനസ്സ് കാണാൻ നിനക്ക് കഴിഞ്ഞില്ല, അത്ര തന്നെ. അല്ലാതെന്താ?
ഏട്ടാ, അടുത്ത ചാൻസിൽ മിസ്സായ എക്സാം ഞാൻ എഴുതിയെടുത്തോളാം.
ഏട്ടന് വേണ്ടി നീ ആരും കഷ്ടപ്പെടണ്ട. അവനവൻ ആവശ്യമുണ്ടെങ്കിൽ മാത്രം എന്താന്ന് വെച്ചാ ചെയ്യ്. ആ എം ബി ബി എസ് ഇല്ലാതെ എങ്ങനെ നീ പ്രാക്ടീസ് ചെയ്യുന്നത് അത് പറഞ്ഞില്ല.
ഞാൻ ഡോക്ടറായിട്ടല്ല ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. പല സ്ഥലത്തും ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്യുന്ന മെഡിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ഞങ്ങളുടേത്. അവിടെ റിസർച്ച് വിങ്ങിൽ അസിസ്റ്റ് ചെയ്യാം ഞാൻ. വേറെയും റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അടുത്ത തവണ എക്സാം എഴുതി എം ബി ബി എസ് പാസ്സായ എനിക്കിവിടെ ഡോക്ടറായിട്ട് തന്നെ ജോയിൻ ചെയ്യാൻ പറ്റും.
അപ്പൊ അങ്ങനെയാണ്. ശരി, ഇനി ഒറ്റ കാര്യം എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളൂ. കഴിഞ്ഞ കുറച്ച് നാളുകൾക്കിടയിൽ എത്ര പൈസ നീ ഇവിടെ ചെലവഴിച്ചിട്ടുണ്ട്? കടയിൽ അലക്സിയുടെ ബാധ്യത ഒഴിവാക്കാനും കല്യാണ ചടങ്ങിനുള്ള ചെലവും എന്റെ സർജറിക്കുമൊക്കെയായിട്ട് ഏകദേശം ഒന്നര കോടിയോളം രൂപ. എന്താ ശരിയല്ലേ?
ആ,
ഒരു ഡോക്ടർ പോലുമല്ലാത്ത നിനക്ക് നിന്റെ സ്ഥാപനം ഇത്രയും കാശ് വാരി എറിഞ്ഞു തരണമെങ്കിൽ ഇപ്പോഴും എനിക്കത് ഉൾക്കൊള്ളാനായിട്ടില്ല. മുമ്പ് ഞാൻ ഇക്കാര്യം ചോദിച്ചപ്പോഴും ക്ലിയർ ആയിട്ടുള്ളൊരു മറുപടി തന്നിട്ടില്ല നീ.
ഡോക്ടർ അന്ന കുര്യന്റെ പരിചയക്കാരി ആയതുകൊണ്ട് ഞങ്ങളുടെ മാനേജ്മെന്റിന് എന്നോട് പ്രത്യേക താല്പര്യമുണ്ട് ഏട്ടാ. വീട്ടിലെ ഇഷ്യൂസൊക്കെ പറഞ്ഞ് അഡ്വാൻസ് പേയ്മെന്റിന് റിക്വസ്റ്റ് വെച്ചപ്പോൾ സ്പെഷ്യൽ കൺസിഡറേഷൻ എന്ന നിലയ്ക്ക് കൂടുതൽ കാശ് അനുവദിച്ചു തന്നതാ. പതുക്കെയാണെങ്കിലും ഞാൻ വീട്ടിൽ തീർക്കേണ്ട തുക തന്നെയാ അത്.
ഇന്നത്തെ കാലമാ, ഒരു സ്റ്റാഫായ പെൺകുട്ടി ചോദിക്കുമ്പോൾ ഇത്ര വലിയ എമൗണ്ടൊക്കെ കൊടുക്കുന്നവർക്ക് വല്ല ദുരുദ്ദേശമുണ്ടോ എന്ന് ആർക്കറിയാം? അതുകൊണ്ട് നിങ്ങളുടെ മാനേജ്മെന്റിൽ ആരെങ്കിലും എന്നെ ഒന്ന് പരിചയപ്പെടുത്തി തരണം. നേരിട്ട് സംസാരിക്കാനാ. മഹേശ്വരി കുഞ്ഞമ്മയോ അവരുടെ സഹോദരനെയോ ആരെയായാലും മതി. ഏ ആ ആരെയായാലും നീ ഇപ്പൊ തന്നെ വിളിക്ക്.
എന്റെ കയ്യിലിപ്പോ ഫോണില്ല ഏട്ടാ. ഇന്നലെ ഇങ്ങോട്ട് വരുന്ന വഴി നഷ്ടപ്പെട്ടു പോയതാ. ഫോണിലാണ് എല്ലാ നമ്പറുകളും. ഒരു നമ്പർ പോലും എനിക്ക് ബൈഹാർട്ടല്ല. ഞാൻ പിന്നെ നമ്പർ കളക്ട് ചെയ്തിട്ട്.
അതെ, ഫോൺ വിളിയും സംസാരമൊക്കെ പിന്നെ ആവാം. എനിക്ക് ചെക്കപ്പിന് ഹോസ്പിറ്റലിൽ പോണം വിനയേട്ടാ. ഫോൺ വിളിച്ചപ്പോ രാവിലെ തന്നെ ചെല്ലാനാ ഡോക്ടർ പറഞ്ഞേ.
പോകാം. ഇവളോട് ചിലത് ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്തിട്ട്. ആ വിസ്മയ, നിന്റെ സ്ഥാപനത്തിന്റെ ആളുകളുടെ നമ്പർ കണ്ടില്ല കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് ഉഴപ്പാന്ന് കരുതരുത്. ഫോണിൽ ബന്ധപ്പെടുന്നില്ലെങ്കിൽ വേണ്ട, നേരിട്ട് തന്നെ പോവാം. എന്തായാലും നിന്റെ പരമകാരുണികരായ മുതലാളിമാരെ എനിക്കൊന്ന് നേരിൽ കണ്ട് സംസാരിച്ചേ മതിയാവും. നാളെ തന്നെ പോവാൻ ഞാൻ റെഡിയാ. എന്താ, ഒരുമിച്ച് പോവാലോ അല്ലേ നമുക്ക്?
ഛേ, എന്ത് വർത്താനാ വിനയേട്ടാ ഇത്? എത്ര നാളുകൾ കൂടിയിട്ടാ ഇവളീ കുടുംബത്തിലേക്കൊന്ന് വന്ന് കയറിയേ. കുറച്ചു ദിവസം ഇവള് അമ്മയും മുത്തശ്ശിയൊക്കെ വെച്ചുണ്ടാക്കുന്നത് കഴിച്ചൊന്ന് വിശ്രമിക്കട്ടെ. കുത്തി ഇളക്കി വല്ലയിടത്തും കൊണ്ടുപോകുന്നതൊക്കെ അത് കഴിഞ്ഞിട്ട് മതി, കേട്ടല്ലോ?
അല്ല, ഇവള്
അതെ അതെ, അവളിവിടെ ഉണ്ടല്ലോ. നീ രോഹിണിയും കൂട്ടി ഡോക്ടറെ അടുത്തേക്ക് പോവുക ഇപ്പൊ വേണ്ടത്.
ആ, എന്ത് കഥാപ്രസംഗമാടാ നീ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നേ? രണ്ടു മൂന്ന് തവണ ബോധം പോയി വീണതല്ലേ രോഹിണി? വയറ്റിക്കണ്ണിയായ പെണ്ണ്, അവക്ക് വല്ല കുഴപ്പമുണ്ടോന്ന് ആർക്കറിയാം?